ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന മൂന്ന് സെന്റ് മുതൽ തുടങ്ങുന്ന ഹൗസ് പ്ലോട്ടുകളാണ്. ടോട്ടൽ ഒന്നേ മുക്കാൽ ഏക്കർ വരുന്ന ഈ ഹൗസ് പ്ലോട്ട് പ്രോജക്റ്റിന്റെ എല്ലാ വശങ്ങളിലും കോമ്പൗണ്ട് വാൾ കെട്ടി സേഫ് ആക്കിയിട്ടുണ്ട്. നാല് മീറ്റർ വീതിയുള്ള വിശാലമായ ഇന്റീരിയർ റോഡ് ഫെസിലിറ്റിയാണ് ഇവിടെ ഉള്ളത്. ഈ ഇന്റീരിയർ റോഡ് കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്യുന്നതാണ്. ഇവിടുത്തെ എല്ലാ ഹൗസ് പ്ലോട്ടുകളും നല്ല സ്ക്വയർ ഷേപ്പിലുള്ളവയാണ്. എല്ലാ പ്ലോട്ടുകളിലും വാട്ടർ കണക്ഷനും ഇലക്ട്രിക് കണക്ഷനുമുള്ള പ്രൊവിഷൻസ് നൽകിയിട്ടുണ്ട്. മൂന്ന് ഭാഗത്തു നിന്നുമുള്ള റോഡ് ആക്സസ് ഈ ഹൗസ് പ്ലോട്ട് പ്രോജക്റ്റിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് സവിശേഷതയാണ്. യാതൊരു വിധത്തിലുള്ള വെള്ളപ്പൊക്ക ഭീഷണിയോ വെള്ളക്കെട്ടോ ഇല്ലാത്ത പക്ക ഒറിജിനൽ ലാൻഡാണിത്. എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരിക്കടുത്ത് ചെങ്ങമനാടാണ് ഈ ഹൗസ് പ്ലോട്ട് പ്രോജക്റ്റിന്റെ എക്സാക്ട് ലൊക്കേഷൻ. ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. നാല് ലക്ഷം രൂപയാണ് സെന്റിന് വിലയായിട്ട് ചോദിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും വളരെ കുറഞ്ഞ ദൂരത്തിൽ ഇവിടെ അവൈലബിൾ ആണ്. വില്ല പ്രോജക്റ്റിന് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം നാൽപ്പത് ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഒരു ഫെസിലിറ്റി ഞങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. ഈ ഹൗസ് പ്ലോട്ടുകളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.